എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എൻ്റെ പേര് PrathyashThomas. ഒരിക്കൽ കൂടെ ദൈവവചനത്തെ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവെക്കുവാൻ സർവശക്തനായ ദൈവമൊരുക്കിയ നല്ല അവസരത്തിനായി നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സന്ദേശം നിങ്ങൾക്ക് വളരെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മനുഷ്യൻ്റെ മനസ്സിനെ എപ്പോഴും അലട്ടുന്ന ചില കാര്യങ്ങളിൽ ഒന്നാണ് ആകുലത. നാളെ എന്ത് സംഭവിക്കും, ഭാവി എന്താണ് എന്ന് തുടങ്ങിയ ചിന്തകൾ നമ്മുടെ മനസ്സിനെ വളരെയധികം ഇരുട്ടിലാക്കാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ആകുലത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിത സാഹചര്യങ്ങൾ കഠിനമായിക്കൊണ്ടിരിക്കുന്നു. അപ്പം ആകുലതകൾ നമ്മുടെ ജീവിതത്തെ പല നിലകളിൽ ബാധിക്കും. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ആകുലത ബാധിക്കും. പ്രാർത്ഥനയിൽ നമുക്ക് മടുപ്പുണ്ടാകും. ഇനി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തെ അനുഭവിക്കാൻ നമുക്ക് കഴിയാതെയാകും. കാരണം നമ്മുടെ മനസ്സിലുള്ള ചിന്താഭാരങ്ങൾ നമ്മുടെ ആ സ്നേഹബന്ധത്തെ പോലും തണുപ്പിച്ചു കളയും. കാരണം ചിന്തകൾ നമ്മുടെ മനസ്സിനെ ഭരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ യേശു പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഓർമ്മിപ്പിച്ച ഒരു വചനഭാഗമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 7-ാം വാക്യം പറയുന്നു, പ്രാർത്ഥനയിൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. അടുത്തത് പറയുന്നു, അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ലോ അവർക്ക് തോന്നുന്നത്. യേശു പ്രാർത്ഥനയുടെ വിശദീകരണങ്ങൾ കൊടുക്കുന്നതിന് മുമ്പ് പുതിയ നിയമത്തിൻ്റെ പ്രാർത്ഥന, അതിൻ്റെ മർമ്മം, അതിൻ്റെ രഹസ്യം, അതിൻ്റെ വലിയ ആഴങ്ങളിലേക്ക് തൻ്റെ ശിഷ്യന്മാരെ, കേൾവിക്കാരെ കൊണ്ടുപോകുന്നതിന് മുൻപ് യേശു ഒരു കാര്യം അവരെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന ജാതികളുടെ പ്രാർത്ഥന പോലെ ആകരുത്. ജാതികൾ പ്രാർത്ഥിക്കുന്നത് പോലെയല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അവരും നിങ്ങളും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. അവർക്കില്ലാത്തൊരു ബോധ്യം നിങ്ങൾക്കുണ്ട്. ഈ ഒരു വിഷയമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഇവിടെ നോക്കുക, 6-ന്റെ 7-ാം വാക്യത്തിന്റെ 1-ാം ഭാഗം പറയുന്നു, ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. എന്താണ് യേശു ഈ പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ജൽപ്പനം എന്ന വാക്കിന്റെ അർത്ഥം ഒരേ കാര്യം പിന്നെയും പിന്നെയും പറയുക. ഇത് നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ സാധാരണയായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയും. ചില ആളുകളുടെ പ്രാർത്ഥന ഒരു ന്യൂസ് റിപ്പോർട്ടർ ന്യൂസ് വായിക്കുന്നത് പോലെയാണ്. അന്നേ ദിവസം നടന്ന കാര്യങ്ങൾ, ചുറ്റുപാടും നടന്ന കാര്യങ്ങൾ, ഇതെല്ലാം ദൈവത്തെ പറഞ്ഞു ബോധിപ്പിക്കുന്നത് പോലെ അവരുടെ പ്രാർത്ഥനകൾ വാക്കുകളുടെ വലിയൊരു കൂട്ടമായി തീരുന്നു. പല കാര്യങ്ങളും ആവർത്തിച്ചു പറയുന്നു. ആവർത്തന വിരസത പ്രാർത്ഥനയ്ക്കകത്തുണ്ടാകുന്നു. പ്രാർത്ഥനയ്ക്കകത്തൊരു ഊഷ്മളമായ ബന്ധമില്ല. ഇത് ജാതികൾക്ക് സംഭവിക്കുന്ന കാര്യമാണ്. ജാതികളുടെ പ്രാർത്ഥന ഒരേ കാര്യം വീണ്ടും വീണ്ടും പറയുന്നത് പോലെയാണ്. കാരണമുണ്ട്.
കാരണം അവരുടെ ദൈവം കേൾക്കുന്നില്ല, അവരുടെ ദൈവത്തിന് കേൾക്കാൻ കഴിവില്ല. മാത്രമല്ല, അവരുടെ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്നുള്ള ബോധ്യമില്ല, മനസ്സിനകത്ത് സംശയമാണ്. അതുകൊണ്ടാണ് ഒരേ കാര്യം അവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യേശു പറയാണ്, നിങ്ങൾ അങ്ങനെ ആകരുത് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് ഒരു ഉറപ്പ് ലഭിക്കണം, ഈ വ്യക്തി സാധാരണ വ്യക്തിയല്ല, ഇവൻ്റെ പ്രാർത്ഥനയ്ക്കകത്തൊരു വലിയ ധൈര്യമുണ്ട്. ജാതികൾക്ക്, ദൈവത്തെ യഥാർത്ഥമായി കണ്ടുമുട്ടിയിട്ടില്ലാത്തവർക്ക്, അവര് ഒരേ കാര്യം വീണ്ടും വീണ്ടും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ മുമ്പിൽ കാര്യം അവതരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർ പല നിലകളിൽ ദൈവത്തെ അവരുടെ പ്രവൃത്തി കൊണ്ടും അവരുടെ വാക്കുകൊണ്ടും ഒക്കെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്നും ദൈവത്തെ പറഞ്ഞു പഠിപ്പിക്കുകയോ വാക്കുകൾ പറഞ്ഞ് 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 മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തി ദൈവത്തിൽ നിന്ന് ചിലത് നേടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ അത്തരക്കാരല്ല. അത് ജാതികൾക്കുള്ളതാണ്. അവരുടെ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നറിയാത്തത് കൊണ്ട് അവർ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു വലിയ ധൈര്യമുണ്ടാകണം. നമ്മുടെ ദൈവം കേൾക്കുന്നുണ്ട്, നമ്മുടെ ദൈവം അറിയുന്നുണ്ട്. നമ്മുടെ ദൈവത്തിന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാം ചിന്തിക്കുന്നതിലും അധികമായി ചിന്തിക്കുകയും കരുതുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള അറിവ് നമുക്കുണ്ടായിരിക്കണം. അത് ജാതികൾക്കില്ലാത്ത അറിവാണ്, അത് നമുക്കുണ്ടാകേണ്ടുന്ന അറിവാണ്. നീ എട്ടാമത്തെ വാക്യത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ച്, അവിടെ പറയുന്നു, അവരോട് തുല്യരാകരുത്, നിങ്ങൾക്കാവശ്യമുള്ളത് ഇന്നത് എന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നുവല്ലോ. ഈ വചനഭാഗം എൻ്റെ മനസ്സിനെ വളരെയധികം ധൈര്യപ്പെടുത്തി. അവിടെ പറയാണ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ്, മലയാളത്തിൽ യാചിക്കുക എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഇംഗ്ലീഷിൽ ആസ്ക് എന്ന പദമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പിതാവ് നമ്മുടെ സകല ആവശ്യവും അറിയുന്നു എന്ന് തിരിച്ചറിയണം. ഈ ഭൂമിയിലെ പിതാവ്, ഈ ഭൂമിയിലെ മാതാവ് ഒരു കുഞ്ഞിൻ്റെ ആവശ്യം ആ കുഞ്ഞ് പറയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞു പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ നമ്മുടെ പിതാവിന് എത്രയധികം പ്രവർത്തിക്കാൻ പറ്റും. നമ്മുടെ സ്വർഗീയ പിതാവ് അതിനേക്കാൾ എത്രയും സ്നേഹമുള്ളൊരു പിതാവാണ്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ പറയുന്നതിന് മുമ്പേ എൻ്റെ ദൈവത്തിന്, എൻ്റെ പിതാവിന് നന്നായിട്ടറിയാം. ഇന്ന് ഞാൻ ഈ വാക്കുകൾ പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ടാകട്ടെ, ഒരു വലിയ ധൈര്യം ഉണ്ടാകട്ടെ. എൻ്റെ പിതാവിന് എൻ്റെ ആവശ്യം ചോദിക്കുന്നതിന് മുമ്പേ അറിയാം. ഞാൻ പറഞ്ഞ് അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആവർത്തിച്ച് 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 എപ്പോഴും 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 എൻ്റെ ആവശ്യം, എൻ്റെ ആവശ്യം, എൻ്റെ ആവശ്യം എന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പിതാവിന് എൻ്റെ ആവശ്യം അറിയാം. കാരണം ഞാൻ അവൻ്റെ മകനാണ്.
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. രണ്ട് കുഞ്ഞുങ്ങളും വളരെ ചെറുപ്പം. അതുകൊണ്ട് തന്നെ അവരുടെ പല ആവശ്യങ്ങളും അവർ പറയാതെ തന്നെയാണ് ഞാനും എൻ്റെ വൈഫും അവർക്ക് വേണ്ടി കരുതുന്നത്. അപ്പം ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ചിന്തിക്കുമായിരുന്നു, അപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എനിക്ക് ഇങ്ങനെ ചോദിക്കാതെ കൊടുക്കാനായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ എൻ്റെ പിതാവിന് എത്ര അധികമാണ്, എൻ്റെ പിതാവ് എത്ര അധികമായിട്ടാണ്, എൻ്റെ സ്വർഗീയ പിതാവ് എത്ര അധികമായിട്ടാണ് എനിക്ക് വേണ്ടി കരുതുന്നത്. നല്ലൊരു സ്നേഹനിധിയായൊരു പിതാവാണ് നമുക്കുള്ളത്. ആ പിതാവിനെ അടുത്തറിയുന്നതിനനുസരിച്ച് നിങ്ങളുടെ ആകുലതകളില്ലാതെയാകും, ഭയമില്ലാതെയാകും, ഹൃദയത്തിനകത്ത് ഉയർന്നു വരുന്ന എല്ലാ ചോദ്യങ്ങളും ഇല്ലാതെയാകും. ആ ചോദ്യങ്ങളില്ലാതാകണമെങ്കിൽ നമ്മുടെ പിതാവിനെ നമുക്ക് നന്നായിട്ട് അറിയാൻ കഴിയണം. നമ്മുടെ പിതാവ് ചോദിക്കും മുമ്പേ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പിതാവാണ്. ചോദിക്കും മുമ്പേ നമുക്ക് വേണ്ടി എല്ലാം മുൻകൂട്ടി ഒരുക്കിയിട്ടുള്ളവനാണ് നമ്മുടെ പിതാവ്. ഞാൻ എൻ്റെ ഒരു ചെറിയ അനുഭവം പറയാം. ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞുണ്ടായ സമയത്ത്, എലൈസമോളുടെ ബർത്തിന്റെ സമയത്ത് ഡോക്ടർ ഒത്തിരി പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞ് നഷ്ടപ്പെടും, കുഞ്ഞ് നഷ്ടപ്പെടും. അപ്പം ഉണ്ടായ അല്ലെങ്കിൽ ആ കൺസീവായി ഡെലിവറി ചെയ്യുന്ന അന്ന് വരെ ഡോക്ടർ പറഞ്ഞത് കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്ന്. ഡെലിവറി ഡേയിലും ഞങ്ങളോട് പറഞ്ഞു കുഞ്ഞ് നഷ്ടപ്പെടും. അപ്പം ആകെ മനസ്സിനകത്ത് ഒരു ഭാഗത്ത് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് ഒത്തിരി ഭയമുണ്ടായിരുന്നു, സത്യമായിട്ടും പറയാം. അപ്പോൾ ഞങ്ങൾ അധികം വസ്ത്രമോ ഒന്നും മേടിച്ചില്ല. കാരണം അതിനു മുമ്പുണ്ടായിരുന്ന കുഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതാണ്. ഇനി അഥവാ ഈ കുഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നഷ്ടപ്പെട്ട മനസ്സിന് ഒത്തിരി ഭാരം ഉണ്ടാകാതിരിക്കാൻ വലിയ കരുതലുകളൊന്നും ഞങ്ങൾ ഒരുക്കിയിട്ടില്ലായിരുന്നു. അപ്പൊ കുഞ്ഞ് ദൈവകൃപയാൽ ആരോഗ്യത്തോടെ കൂടെ ജനിച്ചു. ജനിച്ച സമയത്ത് കുഞ്ഞിന് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ ഡയപ്പർ. അപ്പം ഹോസ്പിറ്റലിൽ അവർ ആദ്യത്തെ ആ ദിവസം 2 ദിവസം അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അവർ ആ കാര്യങ്ങളൊക്കെ ടേക്ക് കെയർ ചെയ്തു. അപ്പം ഒന്നാം ദിവസം ഞാൻ കൂടെ നിന്നു. രണ്ടാം ദിവസം ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പ് ഡയപ്പറിൻ്റെ ഒരു വലിയ പാക്ക് മേടിക്കണം, അത് മറക്കരുത്, അത് വളരെ ആവശ്യമുള്ളതാണ്. ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ വന്നു പല കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, പല ഒരുക്കങ്ങൾ, ക്ലീനിങ് ഒക്കെ നടത്തി. അവരെ പോയി റിസീവ് ചെയ്യാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഈ കുഞ്ഞിനെ ഞങ്ങൾ വാഹനത്തിലേക്ക് കയറ്റുമ്പോഴാണ് ഞാൻ പിന്നീട് ഓർക്കുന്നത്, ഈ ഡയപ്പർ മേടിക്കാൻ ഞാൻ മറന്നുപോയി. അപ്പം വാഹനത്തിൽ കയറിയപ്പം എനിക്കറിയാം എൻ്റെ വൈഫ് എന്നോട് ചോദിക്കുമെന്ന്. ഇപ്പം എന്നോട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ റെഡിയാണെന്നല്ലോ. ഞാൻ പറഞ്ഞു എല്ലാം റെഡിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ ഫോണിലൊരു ഫോൺ കോൾ വന്നു. ഞങ്ങളുടെ ചർച്ചിലുള്ളൊരു ദേവദാസൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രത്യാശ്, ഒരു മനുഷ്യൻ നിങ്ങളുടെ വാഹനത്തിനകത്ത്, ഒരു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ചർച്ചിൽ കൊണ്ടുവന്നിരിക്കുക, പക്ഷെ നിങ്ങളിവിടെ കാണാത്തത് കൊണ്ട് അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാനത് ഏറ്റെടുക്കുകയാണ്, ഞാൻ ഈ ഗിഫ്റ്റ് നിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അത് വീടിൻ്റെ പുറത്ത് ഡോറിൻ്റെ അവിടെ വെക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തു. ആ ദേവദാസൻ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ആ ഗിഫ്റ്റൊക്കെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചു. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ വൈഫുമായിട്ട് വീട്ടിൽ വന്നു. അവരെ വാഹനത്തിൽ നിന്ന് ഇറക്കി. ഞാൻ ഡോറ് തുറക്കുന്ന സമയത്ത് എൻ്റെ ഡോറിൻ്റെ മുമ്പിൽ ഒരു 7-8 ബോക്സ് സാധനങ്ങൾ ഇരിക്കുക. അപ്പം എൻ്റെ വൈഫ് എന്നോട് ചോദിച്ചു, ഇത് എന്തുവാ? ഞാൻ പറഞ്ഞു, ഒരാൾ ഗിഫ്റ്റ് തന്നതാണ്, നമുക്ക് അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞു. അത് നമുക്ക് വീട്ടിൽ പിന്നീട് തുറന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അകത്ത് കയറി ഒന്ന് സെറ്റിലായി. ഈ ബോക്സ് ഓരോന്നോരോന്നായിട്ട് അകത്ത് കൊണ്ടുവച്ചു. ആ ബോക്സ് തുറന്ന് നോക്കിയപ്പം ഞാൻ പറയട്ടെ, എൻ്റെ മനസ്സ് അത്ഭുതപ്പെട്ടു. ഞങ്ങൾ രണ്ടുപേരും അത്ഭുതപ്പെട്ടു. ആ ബോക്സിനകത്ത് നിറച്ചും ഇരിക്കുന്നത് ഡയപ്പേഴ്സാണ്. കുഞ്ഞിൻ്റെ 0 ന്യൂ ബോൺ മുതൽ 5 സൈസ് വരെയുള്ള ഡയപ്പറുകൾ ആ മനുഷ്യൻ ബോക്സിനകത്ത് ആക്കി പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടിരിക്കുക. ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഞാൻ ഈ ഭൂമിയിലെ അപ്പനായ ഞാൻ തിരക്കുകൾക്കിടയ്ക്ക് എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യം മറന്നുപോയി. കരുതാൻ പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ തിരക്കിനിടയ്ക്ക് മറന്നുപോയി. എന്നാൽ എൻ്റെ സ്വർഗീയ പിതാവ് എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ആ ഡയപ്പർ പോലും കരുതാൻ ആളുകളെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആവശ്യം ആരോടും പറഞ്ഞില്ല. എൻ്റെ മനസ്സിലാണ് ഈ കാര്യങ്ങൾ, ചിന്തകൾ, അയ്യോ മേടിച്ചില്ലല്ലോ എന്നുള്ള കാര്യം മനസ്സിൽ വന്നത്. എന്നാൽ ഞാൻ ചിന്തിക്കുന്നതിന് മുമ്പ് എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി കരുതിയിട്ടുണ്ടായിരുന്നു. എത്ര നല്ലൊരു പിതാവിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ചില ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ആ മനുഷ്യനെ കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചു, താങ്കൾ എന്താണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് മേടിച്ചെന്ന്? സാധാരണ ആൾക്കാർ തുണി തരും, അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് തരുന്നത്. അദ്ദേഹം പറഞ്ഞു, തലേ രാത്രിയിൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് മേടിക്കണമെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ബോധ്യം, നിങ്ങൾക്ക് ഈ ഡയപ്പേഴ്സിൻ്റെ ഒരു ബോക്സ് പല സൈസിലുള്ളത് മേടിച്ചു തരണമെന്ന് തോന്നി. ഞാൻ പറയട്ടെ, അത് അദ്ദേഹത്തിന് വെറുതെ തോന്നിയല്ല, ദൈവം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചതാ. കാരണം എൻ്റെ പിതാവ് കരുതുന്ന പിതാവാണ്. നാം ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന, കരുതുന്ന ഒരു നല്ല സ്വർഗീയ പിതാവ് നമുക്ക് ഉയരത്തിലുണ്ട്. നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന സാധനമാണ് ഡയപ്പറല്ലേ? അങ്ങനെയാണെങ്കിൽ അതുപോലും കരുതാൻ എൻ്റെ ദൈവത്തിന് സ്നേഹമുണ്ടെങ്കിൽ, ആ വിഷയം പോലും ദൈവത്തിന് വലുതായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ മറ്റുള്ള വിഷയങ്ങൾ എത്ര അധികമായിരിക്കും. ഇന്ന് നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത്? കുഞ്ഞിൻ്റെ വിവാഹത്തെ സംബന്ധിച്ചാണോ, ശരീരത്തിൻ്റെ സൗഖ്യത്തെ സംബന്ധിച്ചാണോ, നിങ്ങളുടെ സാമ്പത്തിക വിഷയത്തെ സംബന്ധിച്ചാണോ, ഏത് വിഷയമാണ്, അതെല്ലാം ദൈവത്തിന് വലുതാണ് കേട്ടോ. നിങ്ങൾക്ക് ചെറുതാണെന്ന് തോന്നുന്ന വിഷയം പോലും ദൈവത്തിന് വലുതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്ന വിഷയങ്ങൾ എത്രയധികം വലുതായിരിക്കും. ഈ ബോധ്യം ഇന്ന് നിങ്ങളുടെ മനസ്സിനകത്ത് നിറയട്ടെ. എൻ്റെ ദൈവം കരുതുന്ന ദൈവമാണ്, എൻ്റെ ദൈവം ഒരുക്കുന്ന ദൈവമാണ്, എൻ്റെ ദൈവം മുൻകൂട്ടി എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് സത്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടാണ് യേശു കർത്താവ് പറയുന്നത്, നിങ്ങളെ ജാതികളെ പോലെ ആകരുത്, നിങ്ങളുടെ പിതാവ്. 8-ാം വാക്യം രണ്ടാം ഭാഗം ഒന്നുകൂടെ വായിക്കുന്നു. നിങ്ങൾക്കാവശ്യമുള്ളത് ഇന്നത് എന്ന് നിങ്ങൾ യാചിക്കും മുമ്പേ നിങ്ങളുടെ പിതാവ് അറിയുന്നല്ലോ. നാം ചോദിക്കുന്നതിന് മുമ്പേ ദൈവം എല്ലാം അറിയുന്നു. സ്വർഗീയ പിതാവ് എല്ലാം അറിയുന്നു, എല്ലാം കണ്ടിട്ടുണ്ട്, എല്ലാത്തിനും വേണ്ടി കരുതിയിട്ടുണ്ട്. ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും വചന സന്ദേശങ്ങൾ തുടർന്ന് കേൾക്കാം. May God bless you. കർത്താവ് ധാരാളമായി സഹായിക്കട്ടെ.